Hi friends, welcome back to my channel. It's time for happy. ഞാൻ ഇത് കുറച്ച് നാൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇന്ന് നമ്മൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ശതാവരി പറിക്കാൻ പോവാണ്. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്. വേരൊക്കെ നല്ല ആഴത്തിലായിരുന്നു. അപ്പോൾ നമുക്ക് പകുതിയേ കിട്ടിയുള്ളൂ, കുറച്ചൊക്കെ ആഴത്തിൽ പോയി. അത് നമ്മൾ പറിച്ചെടുത്തു. ഇത് നമ്മൾ അച്ചാറിടാൻ പോവാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഇവിടെ കുറച്ച് കോവയ്ക്കയും ഒരു രണ്ട് കൊടപ്പനൊക്കെ നിൽപ്പുണ്ട്. വാഴയുടെ കൊടപ്പനില്ലേ, അത് അത് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടി പറിച്ചെടുക്കുകയാണ്. അത് നമുക്ക് അന്നത്തേക്കുള്ള കറിക്കുള്ളതുണ്ടായിരുന്നു. അപ്പോൾ കോവയ്ക്ക പറിച്ച് കഴിഞ്ഞ് വാഴയുടെ കൊടപ്പൻ, ഈ ഈ തൂങ്ങിക്കിടക്കുന്നില്ലേ, അതാണ് കൊടപ്പൻ. എല്ലായിടത്തും കൊടപ്പൻ തന്നെ ആയിരിക്കണം അല്ലേ പറയണേ. അപ്പോൾ അതും പറിച്ചെടുത്തു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടും പറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ശതാവരിയില്ലേ അത് അച്ചാറിടാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ കഴുകി എടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ നീളത്തിലാണ് അരിഞ്ഞെടുത്തത്. ഇതിന് നടുക്കൊരു വേരുണ്ട്, അത് നമ്മൾ കളയണം. വേണമെങ്കിൽ നമുക്ക് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി തേച്ച് നന്നായിട്ടിങ്ങനെ കുഴച്ചതിന് ശേഷം കുറച്ച് നേരം മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇത് നമ്മൾ വറുത്തെടുക്കുകയാണ്. ചിലരിത് ഉണക്കിയൊക്കെ അച്ചാറിടും കേട്ടോ. നമ്മളിങ്ങനെ വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മളിതിങ്ങനെ വറുത്ത് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഒരു ഒരു കിലുകിലി സൗണ്ട് കേൾക്കില്ലേ, അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. അതിനുശേഷം ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ഉലുവ, കടുക്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത് നമ്മൾ ഒന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിൽ മാറ്റി വയ്ക്കുകയാണ്. അതിനുശേഷം കുറച്ച് എണ്ണയിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക്, മല്ലിപ്പൊടി, കടുക് പൊടിച്ചത് ഇതൊക്കെ കൂടി ആഡ് ചെയ്ത് നല്ലതുപോലെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളിത് വഴറ്റുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ ശതാവരി, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ആ മസാല അതിൽ പിടിക്കുന്നത് വരെ നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒരു ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ വലിഞ്ഞ് പോകും. അപ്പോൾ ഗ്രേവി ഇല്ലാത്ത പോലെ ആവും. അപ്പോൾ ഇത്തിരി കൂടുതലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത്രേ ഉള്ളൂ, നമ്മുടെ അച്ചാർ റെഡിയായി. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ കടുക് ഉലുവയുടെയൊക്കെ ആ മിക്സില്ലേ, അതിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ശതാവരി അച്ചാർ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന രീതിയാണ്, ഇവിടെ അമ്മ ഉണ്ടാക്കുന്ന രീതിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾക്ക് കിഴങ്ങൊക്കെ കിട്ടുകയാണെങ്കിൽ വീട്ടിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നല്ല നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.